നമ്മുടെയൊക്കെ ജീവിതത്തിൽ എപ്പോഴും എന്നും ഉണ്ടാവുന്നൊരു കാര്യം എന്താണെന്നറിയോ? നമ്മൾ വിശ്വസിക്കും അവരുണ്ടാവും, ഇവരുണ്ടാവും, നമ്മൾ കൂടെ പിടിച്ചവരുണ്ടാവും, ഫ്രണ്ട്സ് ഉണ്ടാവും, നമ്മളെ മനസ്സിലാക്കിയവരുണ്ടാവും ഒക്കെ. പക്ഷെ സത്യത്തിൽ എന്നും കൂടെ നിൽക്കുന്നത് എന്താണെന്നറിയോ? എല്ലാവരും ഒരു സമയം കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ നിന്നും ഒരു ഭാഗമായി അല്ലെങ്കിൽ ഒരു ഓർമ്മയായി മാറിപ്പോവും. സത്യമല്ലേ? പണ്ട് കൂടെ പിടിച്ച ഫ്രണ്ടിനെ കണ്ടിട്ട് എത്ര നാളായി, ടീച്ചറിനെങ്കിലും കണ്ടിട്ട് കുറേ നാളായില്ലേ? അപ്പോൾ അതാണ്, ഒരു കാലയളവ് വരെ ചിലരൊക്കെ നമ്മുടെ കൂടെ യാത്ര ചെയ്യത്തുള്ളൂ. നമ്മൾ വിചാരിക്കും എപ്പോഴും എല്ലാവരും നമ്മുടെ കൂടെ ഉണ്ടാവണം എന്നൊന്നുമില്ല. പക്ഷേ ആരൊക്കെ വെറുത്താലും നമ്മുടെ കൂടെ ഉണ്ടായാലും വിട്ടിട്ട് പോയാലും ഓർമ്മയായാലും നമ്മുടെ കൂടെ എന്നും ഉണ്ടാവുന്നൊരു കാര്യം എന്താന്ന് പറയട്ടെ ഞാൻ. അതെ, നിനക്ക് ലക്ഷ്യമുണ്ടോ? ഒരു സ്വതന്ത്രമായിട്ടൊരു ചിന്താഗതിയുണ്ടോ? വിജയത്തിലെത്തണം എന്നുള്ളൊരു ബോധമുണ്ടോ? ആ ഒരു ലക്ഷ്യമുണ്ടല്ലോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിനക്ക് ഫോക്കസ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു പോയിന്റ് ഉണ്ട് നിൻ്റെ ലൈഫിൽ. അങ്ങനെ ഒരു സംഭവം ഉണ്ടെങ്കിൽ ലൈഫ് ലോങ് വരെ നിനക്ക് ബോറടിക്കത്തില്ല. കാരണം ആരൊക്കെ വന്നാലും പോയാലും നിൻ്റെ കൂടെ ഉണ്ടാവുന്നത് നിൻ്റെ ബെസ്റ്റ് ഫ്രണ്ടായിട്ട് അത് നിൻ്റെ ലക്ഷ്യം തന്നെയാണ്. അതുകൊണ്ട് നമ്മുടെ സ്വപ്നങ്ങളെയോ നമ്മുടെ ലക്ഷ്യത്തിനെയോ അതിർവരമ്പ് വെക്കുന്ന ഒരു ബന്ധവും തൽക്കാലം നമുക്ക് വേണ്ട. കാരണം നമ്മളെ അറിയുന്നത് നമുക്ക് മാത്രമാണ്. നമ്മുടെ ഇഷ്ടങ്ങൾ എന്താണ്, നമ്മുടെ ടേസ്റ്റ് എന്താണ്, നമ്മുടെ ലക്ഷ്യസ്ഥാനം എന്താണ്. കുറച്ച് കടുപ്പമൊക്കെ ഉള്ളതായിരിക്കാം മേ ബി, ആയാൽ പോലും നിൻ്റെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നീ ജീവിക്കാൻ ശ്രമിക്കുക. അല്ലാണ്ട് മറ്റുള്ളവരെന്ത് ചിന്തിക്കും, മറ്റുള്ളവർ എന്നെക്കുറിച്ച് എന്ത് വിചാരിക്കുമെന്ന് ഓർത്തിട്ട് മറ്റൊരാളായി ജീവിക്കാതിരിക്കുക. ജീവിതത്തിൽ ഒരിക്കലും അഭിനയിക്കാതിരിക്കുക. ഒരിക്കലും കഥാപാത്രങ്ങളായിട്ട് ജീവിച്ച് തീർക്കാൻ നമുക്കാവില്ല. കാരണം എന്നായാലും നമുക്ക് നമ്മളായിട്ട് മാറിയേ പറ്റുള്ളൂ. മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് നമ്മുടെ ഇഷ്ടാനിഷ്ടങ്ങളെ മാറ്റി നിർത്തുമ്പോൾ നമ്മൾ മറ്റൊരാളായി മാറപ്പെടുകയാണ്. ആ സമയത്ത് നമുക്ക് വേണ്ടി ജീവിച്ച സമയകാലം വളരെ ചുരുക്കമായി മാറും. പിന്നീട് ഒരിക്കൽ നമ്മുടെ ജീവിതത്തിൻ്റെ ആ ഒരു താളുകൾ മറിച്ച് നോക്കുമ്പം ഒരിക്കലും നമുക്ക് ആ ഒരു കുറ്റബോധം തോന്നാതിരിക്കാൻ നമ്മൾ അത്യാവശ്യം ഒരു ഡ്രീമെങ്കിലും ഉണ്ടാക്കി വെക്കണം. അതായത് ഒരു ലക്ഷ്യസ്ഥാനം. ആരൊക്കെ വന്നാലും പോയാലും നിന്നാലും ശരി, എനിക്കെൻ്റെ ലക്ഷ്യമാണ്, എനിക്ക് എൻ്റെ സക്സസ് ആണ് വലുത്. അതെ, എനിക്ക് ഞാൻ വിചാരിച്ച ആ ഒരു ലക്ഷ്യസ്ഥാനത്ത് എൻ്റെ വിജയസ്ഥാനത്തോട്ട് എത്തുകണം. ആ ഒരു ബോധം നിന്നിലുണ്ടെങ്കിൽ നിന്നെ തകർക്കാൻ പിന്നെ വേറെ ആർക്കും കഴിയില്ല. കാരണം അപ്പോൾ നിന്നെ നിയന്ത്രിക്കുന്നത് നീ തന്നെയാണ്. അതെ, മുകളിലെ ഒരാളും നീയും. സോ ആ റബ്ബിനെ കൂട്ടുപിടിച്ചോളൂ. എന്നും കൂടെ ഉണ്ടാകുന്നത് ആ പടച്ചവനാണ്. ആ പടച്ചവനും പിന്നെ നമ്മുടെ ലക്ഷ്യങ്ങളും കുഞ്ഞു ലോകവും. എല്ലാവരെയും നമുക്ക് സ്നേഹിക്കാം, പക്ഷേ എല്ലാത്തിനും ഉപരി നമ്മുടെ സ്വപ്നങ്ങൾക്കും ലക്ഷ്യങ്ങൾക്കുമാവട്ടെ കൂടുതൽ ഇമ്പോർട്ടൻറ്റ്. അസ്സലാമു അലൈക്കും. ഞാൻ നിങ്ങളുടെ മുഫി. നിങ്ങൾക്ക് എൻ്റെ ചിന്താഗതികൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എൻ്റെ വീഡിയോസും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ, ഷെയർ ചെയ്തേക്കണേ.